ഗുരുവായൂർ നഗരസഭയുടെ പാർക്കിംഗ് ഗ്രൗണ്ട് മലമൂത്ര വിസർജനം നടത്തി വൃത്തിഹീനമായ നിലയിൽ. നഗരസഭ ഓഫീസിന് മുൻവശത്തുള്ള ഗ്രൗണ്ടിൽ തീർത്ഥാടകരും മറ്റു വ്യക്തികളും മലമൂത്ര വിസർജനം നടത്തി വൃത്തിഹീനമാക്കിയിരിക്കുകയാണ്. പകൽ സമയത്ത് നഗരസഭാ ജീവനക്കാർ ശുചീകരണം നടത്തുന്നതിനിടയിലും പ്രദേശം വൃത്തികേടാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. കഠിനമായ ദുർഗന്ധം മൂലം പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അടിയന്തരമായി ഗ്രൗണ്ട് വൃത്തിയാക്കി വിവിധ ഭാഷകളിൽ ഇവിടെ ബോർഡ് സ്ഥാപിക്കണമെന്നും നിയമലംഘകർക്കെതിരെ നടപടിയെടുക്കുന്നതിനായി നഗരസഭയിലെ ഉദ്യോഗസ്ഥനെ നിയോഗിക്കണമെന്നും പൗരസമിതി പ്രസിഡന്റ് വർഗീസ് PAVARATTY ആവശ്യപ്പെട്ടു.
ഇവിടെ ഈ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ, കൺമുമ്പിൽ ഉള്ള ഈ ബസ് സ്റ്റാൻഡ്, ഈ ബസ് പാർക്കിങ്, അതിൻ്റെ മറ്റു പാർക്കിങ്ങും ഇവിടെയാണ്. ഇവിടെ ഈ ശബരിമല സീസൺ വന്നുകൊണ്ട് വണ്ടികൾ വന്ന് പെരുകുകയാണ്. അവർ രാത്രി വന്ന ഇവിടെ തന്നെ മലവും മൂത്രം ഒക്കെ ഇവിടെ തന്നെ ഒഴിക്കുന്നത്. അത് രാവിലെ വരുമ്പോഴേക്കും ഭയങ്കര മണം. ആ മലം ഇവിടുന്ന് ആരും കോരുന്നില്ല. ആ കോരാനുള്ള സംവിധാനമില്ല. ഇവിടുത്തെ ജനങ്ങൾ ദുർഗന്ധമായി നിൽക്കുകയാണ്. ഇവിടെ RT office, Chavakkad താലൂക്കിൻ്റെ RT office Guruvayur ഇതിൻ്റെ നേരെ മുമ്പിലാണ് ഗുരുവായൂർ RT office. ഈ RT ഓഫീസിലേക്ക് വരുന്ന ജനങ്ങളൊക്കെ മൂക്ക് പൊത്തിയിട്ട്, മൂക്ക് പൊത്തിയാലും ഇവർക്ക് മണം പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞ് മുനിസിപ്പൽ ചെയർമാൻ ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്നൊരു പരിഹാരം തരാമെന്ന് ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.